നമസ്കാരം. Lebanon ഇലെ Hezbollah ക്കെതിരെയുണ്ടായ pager ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ആക്രമണത്തിൽ 12 പേർ മരിക്കാനും ആയിരങ്ങൾക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ആക്രമണങ്ങളുടെ പേരിൽ ഹംഗറി കേന്ദ്രമായ കമ്പനി ബിഎസി കൺസൾട്ടിങ്ങിന്റെ സിഇഒ ആയ ഒരു വനിത സംശയനിഴലിലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Hezbollah യ്ക്ക് പേജറുകൾ വിതരണം ചെയ്തത് ഈ കമ്പനി ആയതുകൊണ്ടാണ് ക്രിസ്ത്യാന ബെർസണി ആർഡിയോസ്കോണോ എന്ന യുവതിക്കെതിരെ ആരോപണം ഉയർന്നത്. ലണ്ടനിൽ പഠിക്കുകയും ദുരന്ത നിവാരണം തന്റെ വൈദഗ്ധ്യമായി എണ്ണിപ്പറയുകയും ചെയ്യുന്ന ക്രിസ്ത്യാന ആരോപണങ്ങൾ പാടെ നിഷേധിച്ചു. ഞാൻ പേജറുകളൊന്നും നിർമ്മിക്കുന്നില്ല, ഞാൻ ഇടനിലക്കാരി മാത്രമാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ഒരു അമേരിക്കൻ ടെലിവിഷൻ സ്റ്റേഷനോട് അവർ പ്രതികരിച്ചത്. 40-കാരിയായ ക്രിസ്ത്യാന ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ വ്യക്തിയാണ്. UK സർവകലാശാലകളിൽ പഠിച്ച് 13 വർഷം വടക്കൻ ലണ്ടനിലെ ഗോസ്പൽ ഓക്കിലാണ് അവർ താമസിച്ചത്. ഇന്റർനാഷണൽ റിലേഷൻസ്, ബിസിനസ് ഡെവലപ്മെന്റ്, കാലാവസ്ഥ തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം വിദഗ്ധയാണ്. റഷ്യനും ഇറ്റാലിയനും അടക്കം 7 ഭാഷകൾ അറിയാം. 2015-17 കാലഘട്ടത്തിൽ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പൊളിറ്റിക്സിൽ ഡിപ്ലോമ കോഴ്സിന് പഠിച്ചിരുന്നു. അതിന് മുൻപ് 4 വർഷം School of Oriental and African സ്റ്റഡീസിൽ ആയിരുന്നു പഠന ഗവേഷണം. 2002 മുതൽ 2006 വരെ ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഫിസിക്സിൽ PhD ഗവേഷണവും നടത്തി. ക്വാണ്ടം മെക്കാനിക്സ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നിവയിൽ തനിക്ക് വൈദഗ്ധ്യം ഉള്ളതായി റിസർച്ച് ഗേറ്റ് എന്ന ശാസ്ത്രജ്ഞരുടെ വെബ്സൈറ്റിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബിഎസി കൺസൾട്ടിംഗിൽ എത്തും മുൻപേ യുനെസ്കോയ്ക്ക് വേണ്ടി പാരീസിൽ ഹൈഡ്രോളജി പദ്ധതിയിൽ പ്രോജക്ട് മാനേജരായി അവർ ജോലി ചെയ്തു എന്നും CV-യിൽ കാണാം. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം Hezbollah യ്ക്ക് പേജറുകൾ വിതരണം ചെയ്തത് തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ ആണ്. എന്നാൽ പേജറുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്തത് ബിഎസി കൺസൾട്ടിംഗ് ആണെന്നും തങ്ങൾ ബ്രാൻഡിംഗ് മാത്രമാണ് നടത്തിയത് എന്നും ഗോൾഡ് അപ്പോളോ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്പിലെ ലൈസൻസിംഗ് കരാർ ഒരു തായ്വാൻ വനിതയുമായിട്ടാണെന്നും അവർ BACയുടെ പ്രാദേശിക പ്രതിനിധിയാണെന്നാണ് വിശ്വസിക്കുന്നത് എന്നും ഗോൾഡ് അപ്പോളോ എക്സിക്യൂട്ടീവ് അറിയിച്ചിരുന്നു. ഈ വനിത തെരേസ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത് എന്നും തുടക്കം മുതൽ അവസാനം വരെ അവർ Lebanon എന്ന് പരാമർശിച്ചിരുന്നില്ല. അതേസമയം Lebanon ഇൽ കഴിഞ്ഞ ദിവസം പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നിൽ israel ചാരസംഘടനയായ മൊസാദ് തന്നെയാണെന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പല സുരക്ഷാ ഏജൻസികളും ഇത് മൊസാദിനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ദൗത്യമെന്നാണ് കണക്കാക്കുന്നത്. യൂറോപ്പിൽ നിർമ്മിച്ച 5000-ത്തോളം പേജറുകൾ Lebanon ഇൽ Hezbollah യുടെ കൈകളിൽ എത്തുന്നതിന് മുൻപ് അവയിൽ മൊസാദ് സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു എന്നാണിപ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന നിർദ്ദേശം നൽകിയത് Hezbollah തലവൻ ഹസൻ നസറുള്ളയാണ്. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും israel പിടിച്ചെടുക്കും എന്ന് ഭയന്നിട്ടാണ് നസറുള്ള ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയത്. തുടർന്നാണ് 5000-ത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകിയത്. ഈ വിവരം മണത്തറിഞ്ഞ israel ചാരസംഘടന മൊസാദിന്റെ ഇടപെടൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടനശേഷിയുള്ള 3 ഗ്രാം രാസവസ്തുക്കൾ നിറയ്ക്കുന്നു. ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും അവർ അതിൽ ഒളിപ്പിച്ചു വെച്ചു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ കണ്ടെത്താനും കഴിയില്ലായിരുന്നു. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.